തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
എടി സിസിലിയെ, ഇങ്ങോട്ടൊന്ന് വാടി.
എന്തോ ഓ, ഇവിടെ ഒരു കാര്യം ചെയ്യാനും ഇങ്ങനെ സമ്മതിക്കത്തില്ല.
നീ ഇത് എവിടെ പോയി? നീ അത് കണ്ടാ?
അയ്യോ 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 അയ്യോ!
എടി കാറല്ലേ, കാറല്ലേ?
കാറല്ലാതെ പിന്നെ ജീപ്പാണോ കിടക്കുന്നത്?
അതല്ല, നിന്റെ തൊള്ള തുറന്ന് കാറല്ലേ എന്ന് നാട്ടുകാർ കേൾക്കും.
അയ്യോ, ഇത് എവിടുന്നാ ചുമന്ന കാറ്?
ഞാൻ ചുമന്നുകൊണ്ട് വന്നതല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച കാറാണ്.
പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരാള്.
എടി സത്യം,
ഇത്രയും പിശുക്കുള്ള നിങ്ങളാണോ ഇത് പൈസ കൊടുത്ത് മേടിച്ചെന്ന് പറയുന്നത്? ഞാൻ വിശ്വസിക്കത്തില്ല.
എടി മോളെ സിസിലി, ഇത് 3 ലക്ഷം രൂപ കൊടുത്ത് ചേട്ടൻ വാങ്ങിച്ച കാറാണ്.
3 ലക്ഷോ?
ആ, പക്ഷെ ഞാനേ 1 ലക്ഷേ കൊടുത്തോളൂ, ബാക്കി CC കൊടുക്കും.
1 ലക്ഷം കൊടുത്തോളൂ. ഞാൻ കൊടുക്കത്തില്ല, ഞാൻ കൊടുക്കത്തില്ല. എല്ലാത്തിന്റെ പൈസ ഞാനിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ എന്നെ കൊടുക്കണം.
എടി നീ കൊടുക്കണ കാര്യമല്ല, CC തവണകളായിട്ട് അടയ്ക്കുമെന്ന് പറഞ്ഞത്.
പിന്നെ ഞാൻ വിചാരിച്ച CC അടയ്ക്കണമെന്ന്.
എങ്ങനെയുണ്ട് കാറ്?
കാറൊക്കെ നല്ല കാറാണ്, പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് AC ഉണ്ടോ?
ആ, AC ഇല്ല.
അപ്പം BC ഭയങ്കര ചൂട്.
മനസ്സിലായില്ല?
ആ, നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലതേ ഒരു പോത്തിനെ വാങ്ങിച്ച് വീട്ടിൽ നിർത്തുന്നല്ലായിരുന്നോ?
അത് കൊള്ളാം. അടുത്ത ആഴ്ച എന്റെ കുഞ്ഞുമ്മയുടെ മോളെ കല്യാണമില്ലേ, ഞാനൊരു പോത്തിന്റെ മേളിൽ കയറി ഇരുന്നിട്ട് അതിന്റെ മുകളിലൊരു പോത്തിനെ കൊണ്ട് പോണത് എങ്ങനെ ഇരിക്കും?
ആ, അതാര്?
നീ ഇപ്പൊ കല്യാണത്തിന് പറഞ്ഞില്ലേ? എടി നമുക്ക് ഈ കാറ് മതിയെന്നേ.
കാറ് മതിയോ?
ആ ആ
പക്ഷെ വേറെ കേസുണ്ട്. നിങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കുന്നു.
ആ,
ഞാൻ എത്ര നാളായിട്ട് പറയുന്നു എനിക്കൊരു കൈനറ്റിക്ക് കൊണ്ട് വാങ്ങിച്ചു തരാൻ.
ഫ്രണ്ടിൽ നിന്ന് മാറിയില്ല, അല്ലെങ്കിൽ എന്റെ കയ്യിൽ എന്റെ നെറ്റിക്ക് കൊള്ളും. മാറിയില്ലടി അവിടെ. നാരങ്ങ കൊണ്ട് പിഴുത്തോ ഗ്ലാസ് വെള്ളം.
അയ്യേ, ഇതെവിടുത്തെ ചപ്പിളിച്ച നാരങ്ങ?
എടി വണ്ടി എടുക്കാൻ നേരത്തെ ടയറിന്റെ അടിയിൽ വെച്ച് ചപ്പിളിച്ചതല്ലേ, നല്ലോണം പിഴിഞ്ഞാൽ മതി, കിട്ടും. വെള്ളം എടുത്തോണ്ട് വാ.
ഇത് പിഴിഞ്ഞ നാരങ്ങ വെള്ളം കുടിക്കാനോ?
ഇല്ലേ?
എന്തൊരു മനുഷ്യനാ നിങ്ങള്. അച്ചാറിടാ ഇത്.
ആ, അപ്പൊ എന്റെ പുറകെ വരുന്നുണ്ട്. എടി ഈ കാറ് ഞാൻ വാങ്ങിയതിന് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇപ്പോഴും കല്യാണങ്ങൾ നടക്കുന്നില്ലേ, പയ്യനും പെണ്ണൊക്കെ ഈ വലിയ ആഡംബര കാറിലൊന്നും അല്ലേ ഇരിക്കുന്നത്, ഇമ്മാതിരി കാറിലിരുന്ന് അവർക്ക് പോകണം.
എന്താണ്? ആ ആ ശരിയേ ശരി, ഞാനത് കണ്ടിട്ടുണ്ട്. വലിയ കല്യാണങ്ങൾക്കൊക്കെ ആ പെണ്ണും ചെറുക്കനും വരുന്നത് ഇതുപോലെ കാറില്ല.
നമ്മൾ അവർക്ക് റെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി 10,000 രൂപ വെച്ചിങ്ങ് പോരും.
ആണോ?
എങ്ങനെയുണ്ട്? പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാം, നാട്ടുകാരും അറിയരുത്.
അതാ എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് നമ്മൾ അയൽപക്കത്തുള്ളവരെല്ലാരും നമ്മളോട് ശല്യങ്ങളാണ്.
ആ,
നമ്മൾ നന്നാവുന്നത് അവർക്ക് ഇഷ്ടമല്ല.
അവരൊക്കെ പറയും നമ്മൾ പണക്കാരായി പോയെന്ന്. ഒരു കാര്യം, ഞാൻ പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് പുറത്തൊക്കെ പോയി കറങ്ങി ഭക്ഷണം കഴിച്ചിട്ട് വരാം.
ആ, പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വാ കേട്ടോ.
ആ ആ,
ഓ പോ പോ പോ. ഈ ഗ്യാപ്പില് ഒരു ലൈവ് അങ്ങ് ഇട്ടേക്കാം. ഹായ്, ഹലോ, ഗുഡ് ഈവനിങ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സിസിയാണ്. ഇതിപ്പോ ഞാനൊരു വലിയൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ പൊങ്ങച്ചം പറയുക അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ കുറേ ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു സംഭവത്തിലല്ല വന്നത്. ഞങ്ങൾ ഇന്നൊരു പുതിയ ഒരു കാർ ഇറക്കിയിട്ടുണ്ട്. 3 ലക്ഷം രൂപയാണ് ഇതിനിപ്പം വിലയായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത് ദൈവത്തിന്റെ ഭാഗ്യം തോന്നിയതായിരിക്കും. ആ ഹലോ ഗൈസ്, അപ്പം നമ്മൾ എന്തായാലും ഇതിൻ്റെ കുറേ വിശേഷങ്ങൾ ഇനി പറയാനുണ്ട്. ഞാനും ഹസ്ബൻഡും കൂടി ഈ വണ്ടിയായിട്ട് ഞങ്ങൾ പുറത്തെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ നിന്ന് അറിയാം. Okay okay, bye.
ചേട്ടാ, ചേട്ടോ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ.
എന്ത് എന്തടി? എന്തോന്ന് വണ്ടിക്ക് എന്തോ പ്രശ്നം?
ഈ വണ്ടിക്ക് എന്താ പ്രശ്നമുണ്ട്? അത് ലൈറ്റ് കത്തി.
പിന്നെ വണ്ടി ആകുമ്പോ ലൈറ്റ് കത്തൂലേ?
അല്ലെന്ന് പെട്ടെന്ന് അണഞ്ഞ്.
പിന്നെ പിന്നെ വണ്ടി ആകുമ്പോ ലൈറ്റ് അണയൂലേ?
അയ്യോ, വീണ്ടും കത്തി.
ആ സ്വാഭാവികമാണ് മോളെ.
അല്ലല്ല, ഇതിനെന്തോ വിഷയമുണ്ട്.
എന്തോ ഉണ്ടെന്ന് ആ നിന്റെ അച്ഛ ഇരിക്കണം അതിനകത്ത്.
എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ആരോ ഉണ്ട്.
ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് വണ്ടി ഇല്ലേ?
അതല്ലെന്ന്, എന്തെങ്കിലും കൊനഷ്ട് പിടിച്ച വണ്ടിയായിരിക്കും.
നോക്കട്ടെ.
ചിലപ്പോ ഇത് ആളുകളൊക്കെ വലിയ ഇടിച്ചു കൊന്ന വണ്ടിയായിരിക്കും എന്ന് മനസ്സിലായോ?
ആ
അതെങ്ങാണോ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്? എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുമായിട്ട് നമുക്ക് നടക്കണ്ട.
ആ ആ
അല്ല, ഇത് പറക്കിയൊക്കെ വിറ്റേക്കാം നമുക്ക്.
ഇടി 3 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ മാറ്റാൻ വേണ്ടി വിൽക്കാന്നാ?
എന്റെ പൊന്നെ, എനിക്ക് പേടിയാ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യം
എടി അതിനകത്ത് പ്രേതം കൂടുന്ന നിന്റെ അന്ധവിശ്വാസമാണ്.
എന്തോ അന്ധവിശ്വാസം അല്ലെങ്കിൽ അന്ധവിശ്വാസം നമുക്കിത് കൊടുക്കാം.
ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്ന മന്ത്രവാദിയില്ലേ, കഴിഞ്ഞ മാസം വന്നേ, ആ അവയാളെ വിളിക്കാം.
ആ ആ ആ വെറുതെ കൈയിരിക്കണ കാശ് കളയണോ?
ഓ, നിങ്ങൾക്ക് പിശുക്ക് പൈസ ഇറക്കാൻ വയ്യല്ലേ? ഞാൻ എന്റെ മാല കൊടുത്തെങ്കിൽ ഞാൻ ഈ പൂജ നടത്തിക്കോളാം കേട്ടോ.
വിളിച്ചോ, നിന്റെ മാല കൊടുക്കണ വിളിച്ചോ, മാല കൊടുക്കാൻ വിളിച്ചോ, വിളി.
ആണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ മന്ത്രവാദി.
ഹലോ,
ഹലോ, ഭാര്യയുണ്ട്. പിന്നെ വിളി, പിന്നെ വിളി, പിന്നെ വിളി.
അതല്ലേ സിസിയാണ്. അതായത് കഴിഞ്ഞ മാസം നിങ്ങൾ ഞങ്ങളെ വീടിനടുത്തേ ഒരു ചടങ്ങിന് വന്നില്ലായിരുന്നോ?
ആ ഓഹോ,
ഒരു അമ്മൂമ്മയുടെ ദേഹത്ത് പിന്നെ പ്രേതബാധ കൂടിയേന്ന്.
ആ ആ ആ ആ
ആ, അവിടുന്നാണ് ഞങ്ങൾ അവിടുന്നാ വിളിക്കുന്നത്.
ആ ബാധ ഒഴിഞ്ഞു വന്നിട്ട്.
ആ, ഒഴിഞ്ഞ് കഴിഞ്ഞ മാസമായിരുന്നു അവിടുത്തെ സഞ്ചയനം. ആ, പിന്നെ വിളിച്ചത് അത്യാവശ്യമായിട്ട് അതിന്റെ ഇപ്പുറത്തെ വീടുണ്ട്, ആ വീട്ടിൽ വരെ ഒന്ന് വരുമോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ എന്താ വിളിച്ചേ? ആ വീട്ടിലോ?
ആ, ഒരു ബാധ ഒഴിക്കാനുണ്ടായിരുന്നു.
ഓ, ഞാനങ്ങോട്ട് വന്നേക്കാം വന്നേക്കാം വന്നേക്കാം.
ആണോ? പുള്ളി വരും, കൃത്യമായിട്ട് പൂജ ചെയ്യും, ബാധ ഒഴിയും. എന്നിട്ട് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. എന്താ കാര്യം എന്നറിയാമോ? ഒന്നാമത്തെ കേസ്, നമ്മളെ പോലുള്ളവരാണ് എല്ലാവരും. അവരിത് സാധനങ്ങൾ അങ്ങനെ കൊണ്ടുപോവുകയോ എവിടെയെങ്കിലും വെച്ച് ഇടിക്കുകയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായാലേ നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ പേരിലല്ലേ കിടക്കുന്നത്.
എനിക്കറിഞ്ഞൂടെ എന്റെ കയ്യിലെ കാശ് തീരാൻ പോകണ ദൈവമേ.
മന്ത്രവാദി വരും, ഇത് കൃത്യമായിട്ട് എല്ലാം ചെയ്യും. നോക്കിക്കോ. ചെയ്യുമെന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടെ.
അയ്യോ, എന്റെ വീട്, എന്റെ വീടാ ഇത്.
ആരാ?
മന്ത്രവാദി.
ഞാൻ വിചാരിച്ച് മുറുക്കാൻ കടയുടെ തൂണിനകത്തുള്ള ചുണ്ണാമ്പായിരിക്കുമെന്ന്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. കണ്ടാ അറിഞ്ഞുകൂടാ ഞാൻ മന്ത്രവാദിയാണെന്ന്.
ആദ്യമായിട്ടാണ് അസുരന്റെ മുഖമുള്ളൊരു മന്ത്രവാദിയെ കാണുന്നത്.
ഏതാ കളിയാക്കാൻ നിൽക്കരുത്.
പിന്നെ ഒരു കാര്യം, 2 കൊല്ലം കൂടെ ഉള്ളൂ, കണ്ണടയും.
ആ ആ അതെന്താ അങ്ങനെ പറഞ്ഞേ?
മീശ വളർന്ന് കണ്ണിലോട്ടാ പോകുന്നത്.
ഞാൻ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വന്നിട്ട് കളിയാക്കാനായിട്ട് നിൽക്കരുത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, വിളിച്ച ഉടനെ വരാനേ നിങ്ങൾ ഈ വേഷമെല്ലാം കെട്ടി അവിടെ നിൽക്കുമായിരുന്നോ?
ആ ഞാൻ റെഡിമെയ്ഡാണ്. അതായത് രാവിലെ എഴുന്നേക്കാൻ നേരത്തെ തന്നെ ഞാൻ ഈ സാധനങ്ങളെല്ലാം എടുത്ത് ദേഹത്തങ്ങ് തേച്ച് വെക്കും. എന്നിട്ട് തെക്കുന്ന് ആരെങ്കിലും വിളിച്ചാൽ ഞാൻ നേരെ തെക്കോട്ട് പോകും, വടക്കുന്ന് ആരെങ്കിലും വിളിച്ചാൽ വടക്കോട്ട് പോകും, പടിഞ്ഞാറുന്ന് ആരെങ്കിലും വിളിച്ചാൽ പടിഞ്ഞാട്ട് പോകും. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
മേലോട്ട് വിളിക്കാതിരുന്നാ മതിയായിരുന്നു.
ആന്നാ
അപ്പൊ ആരും വിളിച്ചില്ലെങ്കില്
അപ്പൊ
ആരും വിളിച്ചില്ല എനിക്ക് തോന്നിയ വഴിക്ക് ഞാൻ പോകും. നിനക്കെത്ര നീ ആരടാ?
നീ ആരടാ എന്റെ വീട്ടിൽ വന്നിട്ട് നീ എന്നെ?
ഞാൻ പറഞ്ഞിട്ട് എന്താണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറ.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാല്, ഞങ്ങൾ ഇരുന്നിരുന്ന് ഒരു കാറ് വാങ്ങി.
ആ ബാക്കിയൊക്കെ ഉള്ളവരൊക്കെ നിരങ്ങിയല്ലേ കാറ് മേടിക്കുന്നത്?
കൂടുന്നുണ്ടേ, തമാശ ഇച്ചിരി കൂടുന്നുണ്ട്.
എന്ത്?
അതായത് ഇങ്ങനെ ഞങ്ങളെ ചേട്ടൻ വാങ്ങിച്ചൊരു കാറായി, ഇത് പിന്നെ കൊണ്ടുവന്നതേ ഉള്ളൂ.
ആ ആ ഓ
ഞാനിവിടെ എന്തെങ്കിലും ഫോൺ ചെയ്ത സമയത്തേ ഇതിനകത്ത് അറിയാതെ ലൈറ്റ് കത്തി.
ആ ലൈറ്റ് കത്തിയെന്ന് പറഞ്ഞ പിന്നെ വണ്ടി വന്നിട്ട് പിന്നെ ലൈറ്റ് കത്തത്തില്ല.
അത് കുറച്ച് കഴിയുമ്പോ അണഞ്ഞ്
അതങ്ങനെയാണ്. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കാൻ പറ്റും? അത് അണഞ്ഞു പോകും അങ്ങനെ വീണ്ടും.
രണ്ടാമത് വീണ്ടും കത്തി.
അത് കുഴപ്പമുള്ള കാര്യമില്ല. ഇതിന് മെഴുകുതിരിയൊന്നും അല്ലല്ലോ, കുഴപ്പമില്ല.
അല്ല അല്ല, എനിക്ക് ഉറപ്പാണ് ഇതിനകത്ത് ആരോ ഉണ്ട്.
ആ ഇതിനകത്ത് എന്തുണ്ടെന്ന്?
അതിനകത്തുണ്ട്, ആരോ ഉണ്ട്,
ഇതിനകത്ത് നിങ്ങൾ പറയുന്നത് ഇതിനകത്ത് പ്രേതമുണ്ടെന്നാണ്.
പ്രേതമുണ്ട്.
ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? അങ്ങനെയൊന്നും പ്രേതം എന്ന് പറഞ്ഞ സംഭവം കാറിനകത്തൊന്നും കൂടത്തില്ല, കൂടില്ല, ഉറപ്പാണ്.
കൂടത്തില്ലേ? ഉറപ്പാണോ? ഹോ, രക്ഷപ്പെട്ടു കേട്ടോ.
പറഞ്ഞ പറഞ്ഞ ഇനി അങ്ങനെ പറഞ്ഞു വിട്, അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
ആണാണ്. ആ ശരി, എങ്കിൽ വലിയ ഉപകാരം. ഓക്കെ ഓക്കെ, വലിയ ഉപകാരം ചേട്ടാ.
അല്ല, കാറിനകത്ത് കൂടും.
കൂടുവോ?
പിന്നെ കാറിനകത്തല്ലേ വലിയ പ്രേതം കൂടുന്നത്.
അയ്യോ,
കാറിനകത്ത് പ്രേതം കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാ.
ആണോ?
അത് നമ്മൾ വലിയ കർമ്മം ചെയ്ത് വേണം ഇതിനകത്തുനിന്ന് മാറ്റാനായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ പൂജ ചെയ്യണമെന്ന് പറഞ്ഞ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കർമ്മത്തിലേക്ക് തന്നെ കിടക്കാം.
ആ
അപ്പൊ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, എന്താ പേര്?
കർമ്മത്തിലേക്ക് കട. എന്താണ്? എന്റെ പേര് സിസി, ഏട്ടൻ കുട്ടൂന്ന് വിളിക്കും.
ആ, അതെന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ. നാളെ എന്താ?
നാളെ എന്താ പരിപാടി? വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ അതോ?
പ്രത്യേകിച്ച് പരിപാടികൾ.
നിങ്ങളുടെ നാളത്തെ പരിപാടിയുടെ കാര്യമല്ലേ ചോദിച്ചത്. നാളെ നക്ഷത്രം എന്താണെന്ന്?
എന്റെ രേവതി.
രേവതി.
ആ ആ ആ എന്ത്?
അപ്പൊ രേവതി നക്ഷത്രം സിസി. സംഭവം പ്രശ്നമാണ്, നിങ്ങൾക്ക് ഈ വണ്ടി വാഴത്തില്ല.
അയ്യോ,
എന്താ പേര്?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. നക്ഷത്രം
അങ്ങനെ പുറത്ത് പറയാൻ പറ്റത്തില്ല.
മൂലം.
കറക്റ്റ്.
അതാണ്, പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ മൂലം നക്ഷത്രമുള്ള രാജേന്ദ്രൻ പ്രശ്നമാണ്, നിങ്ങൾക്ക് ഈ വണ്ടി വാഴത്തില്ല.
എന്ത് പ്രശ്നം? അയ്യോ,
വാഗണറാണ് നല്ലത്.
ഞാൻ 3 ലക്ഷം കൊടുത്ത് മാറ്റ വണ്ടിയോ?
അത് കുഴപ്പമില്ല, വാഗണറാണ് നല്ലത്. കറുപ്പ് കളർ 2005 മോഡൽ.
OLX ഇട്ടിട്ട് പോയില്ല അല്ലേ?
ഇല്ല, പോയില്ലായിരുന്നു. അല്ല, അത് കുഴപ്പമില്ല.
മനസ്സിലായി.
എന്തായാലും നമുക്ക് ചടങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കണം, അതാണ് നമുക്ക് വേണ്ടത്.
ആ ഓക്കെ ഓക്കെ,
ദൈവമേ കാത്തിരക്ഷിക്കണേ.
ആ ഇതൊക്കെ ഉണ്ടല്ലേ?
അവിടെ വെക്കേ.
എന്റെ മണിയെടുത്ത് എന്തിനാണ് കിളിക്കിയത്? നീ എന്താണ് എന്റെ മണിയെടുത്ത് കിളിക്കിയത്?
ഇത് കിടക്കാനുള്ളതല്ലേ?
അങ്ങനെ നീ എടുത്ത് കിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ
ഈ മണി കൊണ്ടാണ് ഞാൻ മണി ഉണ്ടാക്കണത്.
ഓ,
അതുകൊണ്ട് നീ അങ്ങനെ കൂടുതലായിട്ട് എന്റെ മണിയെടുത്ത് കളിക്കരുത്. എന്റെ പ്രോപ്പർട്ടിയാണ്.
അപ്പൊ ഈ പണി ഇല്ലെങ്കിൽ ഈ മണിയും കൊണ്ട് എവിടെ പോകും?
ഞാൻ ഇതുകൊണ്ട് നേരെ കടപ്പുറത്ത് പോയിട്ട് ബോംബെ പൂജ കച്ചവടം നടത്തും. അതിന് നിനക്കെന്താ?
അതാ നിനക്ക് നല്ലത്.
ആ, ഞാനത് ചെയ്യും.
ആ
അപ്പോ ഇതാണല്ലേ വണ്ടി, ഇതാണ് പ്രശ്നം.
അതെ അതെ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ അങ്ങ് തുടങ്ങാം.
ആ ആ അയ്യോ,
ശകട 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 ശകട.
പ്രജട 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 എന്നല്ലേ?
അത് മനുഷ്യര്.
ആ
വണ്ടിക്കാവുമ്പോ ശകട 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 എന്നാണ് വേണ്ടത്.
അങ്ങനെയാണ്.
മനസ്സിലായോ?
ആ
ഈ വാഹനാസനം, ഈ വാഹനാസനം.
ആവാഹനാസമം അങ്ങനല്ലേ? ആവന
ഏത് വണ്ടിക്കാ ഈ പ്രേതബാധ കൂടിയിരിക്കുന്നത്?
ഈ വാഹനത്തിന്.
ആണോ?
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഈ വാഹനാസനം എന്ന് തന്നെയല്ലേ പറയേണ്ടത്? നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?
അതെന്തോ അത്?
ഇത് വണ്ടിയുടെ രീതിയിലുള്ള മന്ത്രങ്ങൾ ചൊല്ലുന്നതാണ്.
വണ്ടിക്ക് പ്രത്യേക മന്ത്രമുണ്ട് ആണോ?
വണ്ടിക്ക് പ്രത്യേക മന്ത്രങ്ങളുണ്ട്.
എനിക്ക് വിശ്വാസമില്ല.
വിശ്വാസമില്ല. ആ താക്കോലും തിരിച്ചു നോക്കിയേ.
ആ
കറക്റ്റ് ശബ്ദമല്ലേ?
കറക്റ്റ് ശബ്ദം.
അതാണ്
അതെന്താ?
ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയുടെ രീതിയിലുള്ള ശബ്ദത്തിലാണ് ഞാൻ മന്ത്രം ചെയ്തത്.
ആണോ?
ആ സംശയം കേട്ടാ.
ആ
ആ ഡോറും തുറന്നു നോക്കിയേ.
ആ ശരിയാ, ആ കറക്റ്റാണ്.
കറക്റ്റല്ലേ? കറക്റ്റ് ശബ്ദമല്ലേ?
വാടി
ഇതാണ്.
ആ എന്ത് എന്ത്?
വാടി ഇവിടെ ഇങ്ങ് വാടി. ഈ വണ്ടിയിലെ ബാധ ഒഴിപ്പിക്കാനേ നീ മന്ത്രവാദിയാണോ അതോ മിമിക്രിക്കാരനെയാണോ കൊണ്ടുവന്നത്?
ആ
സച്ചിനമ്മ അടിച്ചു കയറാണല്ലേ.
ഹലോ, 16 വർഷമായിട്ട് ഞാനൊരു മന്ത്രവാദിയായിട്ട് നിൽക്കുന്ന ആളാണ്.
ആ എന്നായെങ്കിലും ഏതെങ്കിലും മിമിക്രി ട്രൂപ്പ് കയറിയേ 10-500 പരിപാടി കളിച്ചുകൂടായിരുന്നോ?
അത് ശരി. അപ്പൊ ഞാൻ പരിപാടി കൊണ്ട് അടികൊള്ളണം എന്നുള്ള പ്രാർത്ഥനയാണ് നിങ്ങൾക്കുള്ളത്.
അതുകൊണ്ട്
അതും കാര്യങ്ങളും നടക്കത്തില്ല.
ആ ആ
കാര്യം ചെയ്യാം. എത്ര ലക്ഷം രൂപയുടെ വണ്ടി എന്നാ പറഞ്ഞത്?
3 ലക്ഷം
3 ലക്ഷം രൂപയുടെ വണ്ടി. 5 ലക്ഷം രൂപയാവും ഈ പൂജ ചെയ്യാനായിട്ട്.
അയ്യോ, 5 ലക്ഷോ?
ആ ആനാ
പൂജ വേണ്ട, ബാധ അവിടെ ഇരുന്നോട്ട്, ഇയാള് പോയാണ്.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ എന്റെ പൂജയ്ക്ക്,
അതിന്
ആ
3 ലക്ഷം വണ്ടിക്കല്ലേ?
ആ
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ആവുന്ന പറഞ്ഞത്. അതാണ് വേണ്ടത്.
ആ ആണല്ലേ?
അപ്പൊ അഡ്വാൻസ് വേണം. ആ
അതെ, അഡ്വാൻസ് ഒരു
അഡ്വാൻസ് എത്രയാ ഓടി? ഒരു 650 രൂപ വരെ.
650 രൂപ മേടിക്കാൻ ഞാൻ എന്നാ ജവാന്റെ ലിറ്ററോ? അതല്ല, അഡ്വാൻസ് ആയിട്ട് എനിക്ക് 50 വേണം.
50 സാധനമില്ല എൻ്റെ കയ്യിൽ.
50.
അതേ ഉള്ളെന്ന് ഞാൻ 500 രൂപ പ്രതീക്ഷിച്ചു.
ആ 50 രൂപ, 50 രൂപ തന്നേക്കാം.
ഹലോ, 50,000 രൂപ.
50,000 എന്റെ കയ്യിൽ നിങ്ങൾ പോയാണ് മന്ത്രവാദി.
50,000 നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ പ്രശ്നമാണ്.
ആണ്.
ഇത് നേരെ രാത്രി ആ നേരത്ത് തന്നെ ഓടിപ്പോയി ആരെങ്കിലും ഇടിച്ചു കൊന്നാൽ എന്ത് ചെയ്യും?
അയ്യോ ആണാണ്
ആ കേസ് നിങ്ങളുടെ തലേ വരും. ആ, അതുകൊണ്ട് ഇതിനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ പൈസ ഇട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
അതിടാ. അപ്പൊ പക്ഷെ പരിഹാരങ്ങൾ വേറെ ഒന്നുമില്ല ഇവിടെ.
ഇതിനിപ്പോ നമുക്ക് പരിഹാരങ്ങളും കാര്യങ്ങളും ചെയ്യാം. നിങ്ങൾ പൈസ ഇട്ട് തന്നാൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
ആണല്ലേ?
ആ ആ,
ഒരു കാര്യം ചെയ്യ്, 50,000 രൂപ ഇട്ട് കൊടുക്ക് പെട്ടെന്ന്.
എന്റെ ഒരു മന്ത്രവാദി.
എങ്ങനെയെങ്കിലും ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ.
ടെൻഷനിലായിരുന്നല്ലേ?
ആ ആണോ?
കുഴപ്പമില്ല, ഓക്കെ, പൈസ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരട് ജപിച്ച് ഇളി കെട്ടണം.
ആ ചേട്ടാ, വണ്ടിയുടെ കംപ്ലൈന്റിൽ ഞാനെന്തോ തന്നെയാ ചേട്ടൻ്റെ അടുത്ത് കെട്ടുന്നേ.
നിങ്ങളുടെ ഇളിയിലല്ലെന്ന്, വണ്ടിയുടെ ഇളിയിൽ.
പിന്നെ ഇനി വണ്ടിക്ക് അവിടെ ഇരിക്കുന്ന ഇളി
വണ്ടിയുടെ ഇളി എന്ന് പറയുന്നത് ടയറാണ്. അപ്പൊ 4 ടയറിലും ചരട് ജപിച്ച് കെട്ടണം.
കയറ് കെട്ടിയിട്ട് എന്റെ വണ്ടി ഓടാൻ പാടില്ല, അവിടെ അങ്ങ് ഇരിക്കണം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കെട്ടല്ലോ,
അപ്പൊ ഇത് വളയ്ക്കാൻ തിരിക്കാന്ന് വേണ്ടേടേ.
എന്നാ പിന്നെ ഗിയറി കെട്ടിക്കൂടെ?
അപ്പൊ ഗിയറിട്ട് വണ്ടി ഓടണ്ടേടേ.
എന്തൊരു കഷ്ടമാണ്. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, അധികം നേരം ഞാൻ കെട്ടിക്കോളാം, അതായിരിക്കും ഏറ്റവും നല്ലത്.
ആ
അതാ നല്ലത്.
നമ്മൾ പറയുന്നപ്പോ എന്തായാലും നമുക്ക് നേരെ ചെയ്യാം.
ആ ആ ആ
ആദ്യം ചെയ്യേണ്ടത് ഇതിനെ അടിച്ചങ്ങ് നമ്മൾ ഒഴിവാക്കണം.
3 ലക്ഷം കൊടുത്ത് ഞാൻ മാച്ച വണ്ടിയാണ്.
എന്നാലും ബാധ ഒഴിപ്പിക്കണ്ടേ?
നീ തൊടൂലല്ലോ വണ്ടിയിൽ.
അതിൽ ബാധ ഒഴിപ്പിക്കണമെന്ന് അങ്ങനെ പറഞ്ഞ
നീ പോടാ അവിടെ നിന്ന്. പോടാ പോടാ.
ഏയ്, മിക്കാറ് കീറി രണ്ടായിട്ട് കിടക്കും.
അപ്പൊ നിങ്ങൾ അടിക്കാനും സമ്മതിക്കത്തില്ല.
എന്റെ വണ്ടി തൊടാൻ സമ്മതിക്കൂല.
അങ്ങനെയാണെന്നുള്ള കാര്യം നടക്കത്തില്ല.
ആ പറ.
കാരണം പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇത് അടിച്ചൊഴിവാക്കിയാലേ പറ്റത്തുള്ളൂ.
ആ
അതെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പൂജ ചെയ്യാം.
ആ
പൂജ ചെയ്യും.
വൈകിട്ട് വന്ന് പൂജ ചെയ്യാം.
വൈകിട്ടോ?
അതാ വൈകിട്ട്.
അതെന്താ ഏർപ്പാട്?
അല്ല, ഇപ്പൊ പൈസയും തന്ന് പിന്നെ വൈകിട്ട് വന്നു.
അല്ല, പൈസ തന്നെന്ന് പറഞ്ഞാലും നമുക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്.
ആ കണ്ണടച്ചു.
ഒന്ന് കണ്ടടച്ച് പ്രാർത്ഥിക്കുക.
ആ ഏ
ഹലോ, ഇന്നിങ്ങോട്ട് വന്നേ.
ഈ പൂജ കൊള്ളാല്ല.
എന്ത്
കണ്ണടയ്ക്കാൻ പറഞ്ഞ എന്റെ പെണ്ണുമ്പിള്ളക്ക് ലവ് ലെറ്റർ കൊടുക്കണ. എവിടുത്തെ പൂജാരിയാണോ നീ?
അയ്യേ, ലൗല തന്നാലും ഞാൻ മേടിക്കത്തില്ലല്ലോ. തന്നാലും മേടിക്കില്ല. കാരണം ഈ മനുഷ്യന്റെ കൂടെയൊക്കെ ഞാൻ അങ്ങനെ പ്രേമിക്കാൻ പറ്റുമോ നമുക്ക്?
ലവ് ലെറ്റർ അല്ലെന്ന് ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജക്ക് എഴുതിയിരിക്കുന്ന ചാർത്താണ്.
പിന്നെ
അതാണ്
ഇതിനുള്ള സാധനങ്ങൾ വേണം മേടിക്കാനായിട്ട്.
അതാണ് സംഭവം.
അതാണ്. അല്ലാതെ പിന്നെ നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ തന്നെ ഇതാക്കിയാൽ എന്ത് ചെയ്യും?
അത് മാന്യമായിട്ട് പറയണത്.
മാന്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഒരു കാര്യം ചെയ്യണം, നേരെ നിന്നുകൊണ്ട് ഈ ചാർത്തങ്ങ് കയ്യിലേക്ക് വാങ്ങിക്കുക.
ആ നേരെ നിന്ന്.
ഇതാണ് എന്റെ നേരെ.
ആ, ഇങ്ങനെ നിന്ന് വാങ്ങിക്കണം, കറക്റ്റായിട്ട് വാങ്ങിച്ചോ. ഫോൺ പോയിപ്പോ.
ഹലോ, ആരാണ്?
ഹലോ, ആ ഞാൻ വിൻസെന്റ് ആണ് ചേട്ടാ.
എടാ വിൻസെന്റ്, നിന്നെ തപ്പിയാണ്ടാ ഞാൻ ഇരുന്നത്.
ഓ,
എടാ പ്രേതബാധയുള്ളവരെ കാറെന്നെ അടിച്ചേൽപ്പിച്ചിട്ട് നീ നൈസിനങ്ങ് മുങ്ങിയല്ലടാ.
പ്രേതബാധയുള്ള കാറാ?
എടാ ഇത് ഓഫായി കിടന്നിട്ട് വീന്റെ ലൈറ്റും കത്തുന്നു ഹോണും കേൾക്കുന്നെന്ന്.
എന്റെ ചേട്ടാ, അത് പറയാനാ ഞാൻ വിളിച്ചത്.
എന്തുവാ?
ആ കാർ ഓഫായാലുവേ രണ്ട് വയറുകൾ തമ്മിൽ കൂട്ടുമുട്ടിയാൽ അത് ഓഫായി കിടന്നാലും ലൈറ്റ് കത്തും.
ആ
അത് പറയാനായിട്ടാ ഞാൻ വിളിച്ചത്.
എങ്ങനെ എങ്ങനെ?
വയറ് വിട്ട് കിടക്കുന്നതുകൊണ്ടേ അത് കൂട്ടുമുട്ടി കഴിഞ്ഞാൽ ഓഫായാലും ലൈറ്റ് കത്തും.
ആ
10 രൂപയുടെ ഒരു ഇൻസുലേഷൻ ടേപ്പ് മേടിച്ച് ഒട്ടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ 10 രൂപയുടെ കേസേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
Okay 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 okay. ഏട്ടാടി രൂപ 50 പോയി.
ആ ആ അതെ അതെ.
ഇപ്പൊ പോയേനാ. 10 രൂപയുടെ രണ്ട് വയറുകൾ കൂട്ടി പിടിച്ചാ തീരേണ്ട കേസേ ഉള്ളൂന്ന്.
അല്ല, സംഭവം ഞാനും രണ്ട് വയറുകൾക്ക് വേണ്ടി ചെയ്തതാ.
ഏത് വയറ്?
എന്റെ വയറും എന്റെ ഭാര്യയുടെ വയറും.
എന്റെ മര്യാദ പൈസ ഇങ്ങോട്ടാ.
പൈസ ഇട്ട് കൊടുക്ക.
പൈസ എന്ന് പറഞ്ഞ പിന്നെ
ഇട പൈസ, അക്കൗണ്ടിൽ പൈസ ഇടറാ.
പൈസ.
ഇട്ട് അത് കുഴപ്പമില്ല, ബാങ്കുകാർ പിടിച്ചതാ.
ഇത് 500 കുറവുണ്ടല്ലോടാ. ഏത് ബാങ്കുകാര്?
പിന്നെ എനിക്ക് എന്തെങ്കിലും വണ്ടിക്കൂലി വേണ്ട, ഞാനിത് പോകും.
ഓടാ. നീ എന്നെ ഒരു അന്ധവിശ്വാസം ഇത് കേട്ടുകള.
അയ്യോ
കിണങ്ങാതെ വണ്ടിയിലോട്ട് കയറ്. എവിടെയെങ്കിലും പോയി വല്ലതും കഴിച്ചിട്ട് വരാം നമുക്ക്.
ആണോ? ഈ ഡ്രസ്സിലോ?
ഈ ഡ്രസ് മതി. നീ ഓക്കെ അല്ലേ?
ആണോ? ഞാൻ ഓക്കെയാ.
അപ്പൊ ഓക്കെ.